നിങ്ങൾക്ക് Malayalam പഠിക്കാനില്ലേ? Malayalam ഒരു സബ്ജക്റ്റ് പഠിക്കാനുണ്ടല്ലേ? പിന്നെ ജസരി പഠിക്കാനുണ്ടോ?
ഇല്ല.
ഇല്ല, ജസരി പഠിക്കാനില്ല. അത് സംസാര ഭാഷ മാത്രമേ ഉള്ളൂ അല്ലേ? ആ, നിങ്ങൾ കൂട്ടുകാരൊക്കെ അത് സംസാരിക്കുക?
ഞങ്ങള് ജസരി.
ജസരി സംസാരിക്കുക അല്ലേ? മക്കളെ, ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ്. മണ്ണെണ്ണ വിൽക്കുന്നത് പോലെയാണ് ഇവിടെ പെട്രോൾ വിൽക്കുന്നത്. ലിറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ Agatti യുടെ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രോഗ്രാമൊക്കെ ക്യാൻസലായി ഞങ്ങളുടെ. ഞങ്ങൾ പോകാതിരുന്നത് തിന്നക്കരയിലേക്കാണ്, തിന്നക്കര. പക്ഷേ ആ പ്രോഗ്രാം ക്യാൻസലായി. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, കാരണം വെച്ചാൽ അവിടെ എം പിമാർ വന്നു, ഗസ്റ്റ് വന്നതുകൊണ്ട് അങ്ങോട്ട് നമ്മുടെ സാധാരണക്കാരുടെ പ്രവേശനം തടഞ്ഞു. അതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ ഫ്രീ ആയി ഇന്നത്തെ ദിവസം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്, ഇവിടുത്തെ വഴിയോരത്തിലൂടെ നടക്കുകയാണ്. അപ്പോൾ ദ്വീപിലെ നാട്ടുവർത്തമാനങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ക്ലബ്ബാണ്, സ്പോർട്സ് ക്ലബ്ബ്. വളരെ ഭംഗിയായിട്ട് ഓല മേഞ്ഞ ഒരു സ്പോർട്സ് ക്ലബ്ബ്. ഇവിടെ എവിടെയും വേലിയും അതിരുമൊന്നും കണ്ടില്ല കേട്ടോ. ഇതിൻ്റെ പുറത്ത് കുറച്ച് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. സഫീർ, നിസാർ, മുജീബ്, മെസ്സ്. ആ പേര്, ഇതിൻ്റെ ക്ലബിൻ്റെ പേര് നേതാജി സ്പോർട്സ് ക്ലബ്ബ് എന്നാണ്. ഇതിൻ്റെ മേലെ കണ്ടോ, നെറ്റ് കെട്ടിയിട്ടുണ്ട്, വല കെട്ടിയിട്ടുണ്ട്. മേലെന്ന് ഓല ഓലയൊക്കെ വീഴുമ്പോഴേ അതിന് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെറ്റ് വെച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്പോർട്സ് ക്ലബ്ബ് കണ്ടു. ഇനി നമുക്ക് പതുക്കെ മുന്നോട്ട് നടക്കാം. ഇപ്പോൾ lakshadweep ഇലെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വഴി, കോൺക്രീറ്റ് വഴി കേട്ടോ. ഫുള്ളി കോൺക്രീറ്റ് വഴിയാണ് ഇവിടെ ഉള്ളത്. നല്ല തെങ്ങ് തോപ്പ്. ഇവിടെ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ സാധനം തേങ്ങയാണ്. ഒരു തേങ്ങയ്ക്ക് എട്ട് രൂപയ്ക്ക് ഇവിടെ വില വരുന്നുള്ളൂ. നമ്മുടെ നാട്ടിലിപ്പം നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആയി ഒരു നല്ല തേങ്ങയ്ക്ക് വില. ആ ഇവിടെ ഒരു ഷെഡിൽ മരപ്പണി നടക്കുന്നുണ്ട്. മരപ്പണി. ഇവിടെ അങ്ങനെ നല്ല മരങ്ങളൊന്നുമില്ല കേട്ടോ, എല്ലാം kerala ത്തിൽ നിന്ന് ഷിപ്പിൽ കൊണ്ടുവരുന്നതാണ്. കട്ടിലിൻ്റെ പണി അല്ലേ? കട്ടിൽ കട്ടിലല്ലേ? ഇയാളുടെ പേരെന്താ? ഇയാളുടെ പേരെന്താ? പേര് പേര് സെമീൻ. kerala ത്തിൽ നിന്ന് ആറുമാസത്തെ വർക്ക് പെർമിറ്റ് എടുത്തിട്ട് ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ആറുമാസം കഴിയുമ്പോൾ അത് പുതുക്കും. അങ്ങനെയാണ് ഇവിടെ ജോലി ചെയ്തു വരുന്നത്. ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിയാണ് കേട്ടോ. മുസ്ലിം പള്ളി, കാല് കഴുകാനൊക്കെയുള്ള സ്ഥലം, കുളം പോലെ. ഇവിടുത്തെ ഒരു കുളമാണത്. ഇവിടുത്തെ പല കിണറ്റിലും ഉപ്പുവെള്ളമില്ല കേട്ടോ. കുടിക്കാനുള്ള വെള്ളം കടൽ വെള്ളം ശുദ്ധീകരിച്ചാണ് എടുക്കുന്നത്. മറ്റാവശ്യങ്ങൾക്ക് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കും. ഇവിടെയുള്ള പ്രധാന ട്രാൻസ്പോർട്ട്, ഈ ഗുഡ്സൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഈ വണ്ടിയിലാണ്.
ഇതിലാണ് കൂടുതൽ ഗുഡ്സ് നടക്കുന്നത്. വേറെ വണ്ടികളൊന്നും ഇവിടെ കണ്ടിട്ടില്ല. നമ്മുടെ ടെമ്പോ, ലോറി അതൊന്നും ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇതാണ് ഇവിടെ ഷിപ്പിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് പ്രധാനമായിട്ട് അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അത് ഈ വണ്ടിയിലാണ്. ഇവിടുത്തെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഈ തെങ്ങ് ഉൽപ്പന്നങ്ങൾ തന്നെയാണ് കേട്ടോ. തേങ്ങ കയറ്റുമതി, അതുപോലെ തന്നെ നമ്മുടെ കയർ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട്. എവിടെയും നോക്കി കഴിഞ്ഞാലും ഒരുപാട് ഈ തേങ്ങ പൊതിച്ച ചകിരിയൊക്കെ കിടക്കുന്നത് കാണാം, കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. മരം കടപ്ലാവ് മാത്രമേ കാണുന്നത്, വേറെ മരമൊന്നും കണ്ടിട്ടില്ല. ആ കടപ്ലാവ് തന്നെയാണ് ഇവരുടെ ഔദ്യോഗിക വൃക്ഷം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ എത്ര പേരെ കണ്ടു? ഒരു മോട്ടോർ ബൈക്കുകാരൻ പോകുന്നത് കണ്ടു, വേറെ ആരെയും ഈ വഴിയിലൊന്നും കണ്ടില്ല. അങ്ങനെ തിരക്കുള്ള സ്ഥലമൊന്നുമല്ല, വളരെ ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ നടക്കുന്നു, നമ്മളാരെയും കാണുന്നില്ല, നമ്മളെയും ആരും കാണുന്നില്ല. ഒരു ചായക്കട അന്വേഷിച്ച് പോവുകയാണ്. എവിടെയാണ് ചായക്കട എന്നറിയില്ല. ചോദിക്കാനായിട്ട് ആരെയും കാണാനില്ല. രണ്ട് കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഹായ് ഹായ്, ഇവിടെ ചായക്കട ഉണ്ട് അടുത്ത്? ചായക്കട
ചായക്കട കുറച്ച് പോണം.
അധികം പോണോ?
ആ.
ആ, അവിടെ ഇവിടെ എത്തണോ? എന്താ പറയുക, ബീച്ചിലെത്തണോ? വേണ്ട.
ബീച്ചില് അങ്ങനെ വേണ്ട.
ആ, കുറച്ച് പോയാൽ ചായക്കട ഉണ്ട് അല്ലേ? ഈ ഭാഗത്താണോ ഇവിടെയാണ് അടുത്ത് ചായക്കട? ഇവിടെ ഇവിടെ തന്നെയാണ് അല്ലേ? നിങ്ങളുടെ പേരെന്താ?
കുബറ.
കുബറ. കുട്ടിയുടെ പേരോ?
സെന്ന.
എവിടെ പഠിക്കണേ? ഇവിടെ തന്നെ?
അല്ല, കേൾത്തി.
ആ, കവരത്തിയിലാണ് പഠിക്കുന്നത്. ആ, ഏത് ക്ലാസ്സിലാ?
നയൻത്ത്.
നയൻത്തിൽ. ഓക്കെ. നീ ഏത് ക്ലാസ്സിലാ? ഏത് ക്ലാസ്സിലാ?
G J B school east.
J B school east. ആ, ഏത് ഏത് സ്റ്റാൻഡേർഡാ? വിച്ച് സ്റ്റാ ആ Second standard.
രണ്ടാ രണ്ട്.
Okay. നിങ്ങൾക്ക് Malayalam പഠിക്കാനില്ലേ? Malayalam ഒരു സബ്ജക്റ്റ് പഠിക്കാനുണ്ടല്ലേ? പിന്നെ ജസരി പഠിക്കാനുണ്ടോ?
ഇല്ല.
ഇല്ല, ജസരി പഠിക്കാനില്ല. അത് സംസാര ഭാഷ മാത്രമേ ഉള്ളൂ അല്ലേ?
ഓക്കെ.
ആ, നിങ്ങൾ കൂട്ടുകാരൊക്കെ അത് സംസാരിക്കുക?
ഞങ്ങള് ജസരി. ആ, നിങ്ങളെ സ്ഥലം?
ജസരി സംസാരിക്കുക അല്ലേ? ഞങ്ങൾ തൃശ്ശൂർ. ആ, കൊല്ലത്താ?
ഞാൻ കൊല്ലത്താ. ഉം.
ആ, അപ്പോൾ കൊല്ലത്ത് ആരാ ഉള്ളത്? ആ, പഠിക്കാൻ പഠിക്കുന്നത് കൊല്ലത്താണ്?
അങ്ങനല്ല, പഠിക്കാൻ മാത്രം. ആ.
പഠിക്കുന്നത് കൊല്ലത്താണോ?
ആ,
ഓക്കെ. ഈ കുട്ടിയോ? മോളോ?
എല്ലാ കവരത്തി ദ്വീപില്.
കവരത്തി ദ്വീപിൽ പഠിക്കുന്നു. മോള് കൊല്ലത്ത് പഠിക്കുന്നു.
ഉം.
Okay, bye. ഇവിടെ പ്ലസ് ടു വരെയുള്ള സ്കൂളൊക്കെ ഉണ്ടെങ്കിലും അധികം പേരും പഠിക്കുന്നത് നമ്മുടെ kerala ത്തിലാണ്. ഇങ്ങനെ വയനാട്, പിന്നെ കാസർഗോഡ്, മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി എല്ലായിടത്തും ഉണ്ട് കേട്ടോ അവർ. പ്രത്യേകിച്ച് കോളേജ് ലെവലിലേക്ക് വരുമ്പോൾ എല്ലാവരും kerala ത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. അവർക്ക് ഷിപ്പിൽ പോകാനും വരാനൊക്കെ പാസ് ഉണ്ടായിരിക്കും. ആ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. കറണ്ട് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ജനറേറ്റർ ഉപയോഗിച്ചിട്ടാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ജനറേറ്റർ പ്രവർത്തിക്കാനുള്ള ഡീസൽ കൊണ്ടുവരുന്നത് kerala ത്തിൽ നിന്നാണ്. ഡീസലിന് ക്ഷാമം വന്നാൽ പിന്നെ ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഷിപ്പിൽ വരുന്ന പച്ചക്കറികളാണത്. അവിടത്തെക്കാൾ ഇരട്ടി ഏകദേശം വില ഇവിടെ വരും കേട്ടോ എല്ലാ സാധനങ്ങൾക്കും.
ഇരട്ടിയിൽ കൂടുതൽ വരും പലതും. ഷിപ്പിലെത്തുമ്പോൾ തന്നെ പലതും വാടിയിട്ടുണ്ടാവും, തൂക്കം കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് വില കൂട്ടി കൊടുത്താലാണിത് മുതലാവുള്ളൂ. ഇന്നലെ ഷിപ്പ് വന്നിരുന്നു. അപ്പോൾ അതിൽ വന്ന പച്ചക്കറികൾ മാമ്പഴമൊക്കെയാണ് അത് കാണുന്നത്. മാമ്പഴം ഇന്നലെ വന്ന പച്ചക്കറിയാണെന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് കോയാസ് ക്യൂബ്സ്. ചായക്കടയല്ലേ? ചായ ആർക്കൊക്കെ വേണ്ടേ? ഇരുന്നോ ഇരുന്നോ, കുഴപ്പമില്ല. ഏ ഇവിടെ ടീ ഷോപ്പിലാണ് ഞങ്ങൾ കേട്ടോ. മൂന്ന് ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ ചൂര മീനൊക്കെ നല്ല വില കുറവാട്ടാ. കിലോയ്ക്ക് നൂറ് രൂപയ്ക്കുള്ളൂ. ചില സമയത്ത് നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണമൊക്കെ കിട്ടാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിവിടുത്തെ ഒരു സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂള്. സ്കൂളിൻ്റെ പേര് government senior basic school Agatti. ഇതൊരു മൂന്ന് നില കെട്ടിടമാണ്. മൂന്ന് നില വരെ പണിയാനേ ഇവിടെ അനുവാദം കൊടുക്കാറുള്ളൂ. ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കൊക്കെയാണ് ഈ മൂന്ന് നില കണ്ടിട്ടുള്ളത്. lakshadweep ഇൽ Agatti യിലാണ് കൂടുതലും ടൂറിസ്റ്റുകൾക്കൊക്കെ താമസിക്കാനുള്ള നല്ല സൗകര്യമുള്ള സ്ഥലം എന്ന് പറയുന്നത്. മറ്റ് ദ്വീപുകളിൽ ഇത്രയും സൗകര്യമില്ലത്രേ. പ്ലസ് ടു വരെ പഠിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടുത്തെ സ്കൂളിലുണ്ടെങ്കിലും പലരും kerala ത്തെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഒരു ടൗണിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ഗ്യാസൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതാണെങ്കിൽ പെട്രോൾ പമ്പ്. പെട്രോൾ പമ്പിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പെട്രോൾ പമ്പൊന്നും ഇല്ല കേട്ടാ. ഇവിടെ വണ്ടിയുള്ളവർക്ക് പാസ് ഉണ്ട്. ആ പാസ് ഉള്ളവർക്ക് ഇവിടെ കോട്ട കിട്ടും. അതായത് പെട്രോൾ കോട്ട കിട്ടും. അത് വാങ്ങാൻ വരുന്നവരുടെ ക്യൂ ആണ് ഇവിടെയുള്ളത്. പണ്ട് കാലത്ത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയൊക്കെ മേടിക്കില്ലേ, അതുപോലെയാണ് ആളുകൾ ഇവിടെ തിങ്ങിക്കൂടി നിൽക്കുന്നത്. ലിറ്ററിൻ്റെ അളവ് പാത്രത്തിൽ ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. ബ്ലാക്കിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട് ഇവിടെ പെട്രോള്. അതിന് ഇരുന്നൂറ് രൂപയിൽ മേലെ വില വരും. അപ്പോൾ കണ്ടല്ലോ മക്കളെ, ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ്. മണ്ണെണ്ണ വിൽക്കുന്നത് പോലെയാണ് ഇവിടെ പെട്രോൾ വിൽക്കുന്നത്. ലിറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇത് Agatti യിലെ ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസാണ്. ഇതും ഒരു മൂന്ന് നില ബിൽഡിംഗ് തന്നെയാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ബോട്ട് ജെട്ടി ഉള്ളത്, മെയിൻ ബോട്ട് ജെട്ടി ഉള്ളത്. വളരെ പോഷായിട്ടുള്ള ഒരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. Agatti യിലെ വളരെ പോഷായിട്ടുള്ള ഒരു ഏരിയ. ഇതിനടുത്തുള്ള കടൽ തീരത്താണ് ഇവിടെ പൊതുപരിപാടികൾ, സമ്മേളനങ്ങളൊക്കെ നടക്കാറുള്ളത്. അടുത്തുള്ള ചെറുദ്വീപുകളിലേക്കൊക്കെ ബോട്ടുകൾ പുറപ്പെടുന്നതും ഇവിടെ നിന്നാണ്. ആ ഇതുണ്ടല്ലോ, ഇവിടെയാണ് പൊതുപരിപാടികൾ നടക്കുന്ന സ്ഥലം കേട്ടോ. അവിടെ സ്റ്റേജ് കണ്ടില്ലേ, അവിടെയാണ് ഇവിടെ Agatti യിലെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ, കലാപരിപാടികൾ ഇതൊക്കെ സംഘടിപ്പിക്കുന്നത് ഇവിടെയാണ്. അതിൻ്റെ ചെറിയൊരു കവാടം പോലെയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ഗ്രൗണ്ടിൽ വന്നപ്പോൾ ചില പരിപാടികൾ നടക്കുന്നത് കണ്ടു.
വൈകുന്നേരം കടൽ തീരത്തുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും സമയം കളയാനൊക്കെ ആളുകൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. എന്തൊക്കെ പറഞ്ഞാലും വളരെ ശാന്തമായിട്ടുള്ള ഒരു ഭൂപ്രദേശം. ഒന്ന് ചുറ്റി നടന്നപ്പോൾ കണ്ട സാധാരണ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ലക്ഷ്യം. ടൂറിസ്റ്റ് സ്ഥലങ്ങൾ മാത്രം കണ്ടാൽ പോരല്ലോ, പൊതുജനങ്ങളുടെ ജീവിതങ്ങൾ കൂടി കാണണമല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ കാണിച്ചത്.
ലാസ്റ്റ് ലാസ്റ്റ് ഈവനിങ് ആണെന്നത്. നാളെ കാലത്ത് വെളുപ്പിന് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ ഇവിടെ മെയിൻ ജെട്ടിയിൽ ഉള്ള ഒരു ടീ ഷോപ്പിലിരുന്നിട്ട് ചായ കുടിക്കുകയാണ്.
ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog.